ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം മുപ്പത്തിമൂന്ന്. ചെറുമയിർ തോലു പൊതിഞ്ഞു ചത്തുപോവാൻ വരവുമെടുത്തു വലത്തു വായുവിന്മേൽ ചരുകു ചുഴന്നു പറന്നിടുന്ന വണ്ണം തിരിയുമതിങ്ങു വരാതെ തീയിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം മുപ്പത്തിമൂന്നിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ചെറിയ രോമങ്ങൾ നിറഞ്ഞ തൊലി കൊണ്ട് മൂടി ജീർണിച്ചു നശിക്കുക എന്ന നിശ്ചിത സ്വഭാവത്തോടു കൂടി വലതുഭാഗത്തുള്ള പ്രാണനോട് ചാഞ്ഞു നിന്ന് വിഷയങ്ങളിൽ ഭ്രമിച്ച് പക്ഷികൾ ഒരു വൃക്ഷത്തിൽ നിന്ന് മറ്റൊരു വൃക്ഷത്തിലേക്ക് പറക്കുന്നത് പോലെ പല ലോകങ്ങളെ പ്രാപിച്ചു ചുറ്റിത്തിരിയുന്ന ആ സൂക്ഷ്മ ശരീരം ഇനി ഉണ്ടാകാതെ ജ്ഞാനാഗ്നിയിൽ എരിച്ചു കളയാൻ അനുഗ്രഹിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.